നിത്യകന്യകയായ അമ്മ മറിയത്തെക്കുറിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സഭയെ ധാരാളമായ ദൈവവിളികൾ നൽകി അനുഗ്രഹിക്കണമേ. ദൈവരാജ്യത്തെ പരിശുദ്ധവും നിർമ്മലവുമായി കാക്കണമേ. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. എന്നോട് കരുണയായിരിക്കണമേ. നിന്റെ മകനെ ജ്വലിക്കുന്ന മനസ്സോടെ സ്നേഹിക്കുവാനുള്ള ഹൃദയം എനിക്കേകണമേ. പരിശുദ്ധ അമ്മേ, എന്നോട് കരുണയായിരിക്കണമേ. സ്വർലോകരാജ്ഞിയായ അമ്മ മറിയത്തിൻ്റെ വണക്കമാസം 29-ാം തീയതി.
പരിശുദ്ധ കന്യകയെ, അങ്ങ് ഞങ്ങളുടെ സർവവല്ലഭയായ മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയെ സ്നേഹിക്കുവാനും അനുകരിക്കുവാനും ഞങ്ങൾക്ക് കടമയുണ്ട്. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ആത്മാർത്ഥമായ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു. ഭാവിയിലും ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് നൽകണമേ. ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിലും അങ്ങേ സഹായം അനുപേക്ഷണീയമാണ്. പ്രലോഭനങ്ങളിലും വിഷമതകളിലും അങ്ങാണ് ഞങ്ങൾക്ക് പ്രത്യാശ. ദുഃഖങ്ങളിൽ അവിടുന്നാണ് ആശ്വാസം. നാഥേ, അങ്ങേ കരുണാകടാക്ഷം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസ ജീവിതത്തിന് ശേഷം അങ്ങയുടെ ഉദരഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും മാധുര്യവും വാത്സല്യവും നിറഞ്ഞ കന്യകാമറിയമേ, ഞങ്ങളെ പരിപാലിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മറിയമേ, സ്നേഹനാഥേ, ഓരോ കുടുംബത്തെയും നിന്റെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തെ എന്ന പോലെ ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. നിത്യം കരുതുന്ന അങ്ങേ പ്രിയപുത്രനോടൊപ്പം അമ്മ മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടരുളണമേ. സ്നേഹത്തിലും ധാരണയിലും ഉത്തരവാദിത്വത്തോടെയും നല്ല കുടുംബങ്ങളായി ഞങ്ങളുടെ ഓരോ ക്രിസ്തീയ കുടുംബവും വളരുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ മാതാവ് വഴി കർത്താവെ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കനിയേണമേ. Ave Maria.